അപ്പോൾ ഇന്ന് അടാർപുരത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിനും തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്കൊപ്പം തന്നെ തൃശൂർ പൂരത്തിൽ ഘടക ക്ഷേത്രങ്ങൾക്കും ഒത്തിരി പ്രാധാന്യമുണ്ട്. പാറമേക്കാവിന് കീഴിൽ 5ഉം തിരുവമ്പാടിക്ക് കീഴിൽ 3ഉം ഘടക ക്ഷേത്രങ്ങളാണ് ഉള്ളത്. തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ സഹായത്തോടെയാണ് കുറ്റൂർ നെയ്തലക്കാവ്, അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രം, ലാലൂർ കാർത്യായനി ക്ഷേത്രം തുടങ്ങിയ 3 അമ്പലങ്ങളിലും പൂരാഘോഷങ്ങൾ നടക്കാറ്. നെയ്തലക്കാവിലമ്മയാണ് പൂര വിളംബരം നടത്തുന്നത് എങ്കിൽ അയ്യന്തോൾ, ലാലൂർ കാർത്യായനി അമ്മമാർക്കും മറ്റ് ചടങ്ങുകളിൽ പ്രാധാന്യം ഏറെയാണ്.
തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ച് വടക്കുംനാഥ സന്നിധിയിലെത്തുന്നത് നെയ്തലക്കാവിലമ്മയാണ്. പൂരത്തിന് തലേന്നാൾ ദേവിയെത്തി വിളംബരം നടത്തുന്നതോടെ നാടും നഗരവും ഉണരും. തെക്കോട്ടിറക്കവും കുടമാറ്റവും നടക്കുന്ന തെക്കേ ഗോപുരനട തള്ളി തുറന്ന ശേഷം ശ്രീമൂലസ്ഥാനത്തെത്തി ശംഖൂതിയാണ് വിളംബരം. പൂരത്തിന് തുടക്കം കുറിച്ച നാൾ മുതൽ തന്നെ നെയ്തലക്കാവ് ക്ഷേത്രവും വടക്കുന്നാഥ ക്ഷേത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. വടക്കുംനാഥന്റെ ശ്രീകോവിലിന് സമാനമായി വട്ടശ്രീകോവിലാണ് കുറ്റൂർ നെയ്തലക്കാവിലുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം സ്ഥാപിക്കുമ്പോൾ പരമശിവനായിരുന്നു പ്രതിഷ്ഠ. പിന്നീട് ദേവീ സാന്നിധ്യമുണ്ടായതോടെ പ്രധാന ക്ഷേത്രത്തിന് പുറത്ത് മറ്റൊരു ക്ഷേത്രം കൂടി ഇവിടെ പണി കഴിപ്പിച്ചു. പൂരദിവസം രാവിലെയാണ് നെയ്തലക്കാവിലമ്മ വടക്കുംനാഥനിലേക്ക് പുറപ്പെടുക. ഒരാനപ്പുറത്ത് നാദസ്വരം അകമ്പടിയായെത്തുന്ന ദേവിക്ക് പിന്നിൽ ദേശം മുഴുവൻ പൂരം കൂടാനെത്തും. നടുവിലാലിലെത്തുമ്പോൾ 11 ആനകൾ അണിനിരക്കും. പടിഞ്ഞാറേ ഗോപുരം വഴി കയറുന്ന എഴുന്നള്ളത്ത് തെക്കേ ഗോപുരം വഴി പുറത്തിറങ്ങും. പൂരദിവസവും രാത്രിയും ഇതുപോലെ തന്നെ എഴുന്നള്ളിയെത്തിയ ശേഷമാകും നെയ്തലക്കാവിലമ്മ കുറ്റൂരിലേക്ക് തിരികെ മടങ്ങുക.
pooram വിളംബരം ചെയ്യാനുള്ള അനുവാദം നെയ്തലക്കാവിന് മാത്രമുള്ളൂ. അത് കൊച്ചിൻ്റെ രാജാ കുടുംബം അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. ഞങ്ങൾ ചെന്ന് നട തുറന്ന്, തെക്കേ ഗോപുരം നട തുറന്ന് വിളംബരം ചെയ്താലേ pooram നടക്കുള്ളൂ. അങ്ങനെ ഒരു ചടങ്ങ് ഞങ്ങൾക്ക് മാത്രമാണുള്ളത്. അത് കൊച്ചി മഹാരാജയുള്ള കാലം തൊട്ട് തന്നിട്ടുള്ളതാണ്. ഇവിടുന്ന് ദേവി പോയി അവിടെ ചെന്ന് മണി കാണുന്ന അവിടുന്ന് നല്ലൊരു മേളായിട്ട് കയറി 12:30 pooram അവസാനിക്കും. അതിന് ഉള്ളിയെ കടന്ന് തെക്കേ ഗോപുരം നട തുറന്ന് പുറത്തേക്ക് വന്ന് ഇപ്പോഴത്തെ ശ്രീമല സ്ഥാനത്ത് വന്ന് pooram വിളംബരം ചെയ്യും. 3 പ്രാവശ്യം ശംഖൂതി. ശംഖൂതലാണ് വിളംബരം, അല്ലാണ്ട് ഗോപുരം തുറക്കലല്ല വിളംബരം, അതൊരു ചടങ്ങാന്ന് മാത്രം.
യാഗങ്ങളുടെ ഭൂമി എന്നർത്ഥം വരുന്ന യാഗൂർ ലോപിച്ചാണ് ലാലൂരായത്. പരശുരാമൻ പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രത്തിൽ ലക്ഷ്മി ഭാവത്തിലുള്ള ദേവിയാണ് പ്രതിഷ്ഠ. പൂരത്തിന് മുന്നോടിയായി ആദ്യം കൊടികയറുന്നത് ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ്.
Pooram കഴിയും വരെ എല്ലാ ദിവസവും ഇവിടെ ആറാട്ടും നടക്കും. മൂന്നാനപ്പുറത്താണ് കാർത്യായനി ദേവി പൂരദിവസം രാവിലെ പുറപ്പെടുന്നത്. പഞ്ചവാദ്യവും നാദസ്വരവും അകമ്പടി സേവിക്കുന്ന പുറപ്പാടിന് MG റോഡിൽ ആനകളുടെ എണ്ണം 9 ആകും. പടിഞ്ഞാറെ ഗോപുരനട വഴി ക്ഷേത്ര മതിലകത്ത് കടന്ന് വടക്കുംനാഥനെ വലം വെച്ച് ദേവി തെക്കേ ഗോപുരനട ഇറങ്ങുന്നു. മേളം കലാശിച്ച ശേഷം തിടമ്പേറ്റിയ ഒരാനപ്പുറത്ത് മാത്രം സ്വരാജ് റൗണ്ടിലേക്കിറങ്ങി തിരികെ മടങ്ങും. രാത്രി നടക്കുന്ന എഴുന്നള്ളിപ്പിൽ പടിഞ്ഞാറേ ഗോപുര നടയിലെത്തി വടക്കുംനാഥ ക്ഷേത്രത്തിന് അകത്ത് കയറാതെ വിളക്കുമാടം വലം വെച്ച് തിരിച്ചു പോകുന്നതാണ് ലാലൂർ ദേവിയുടെ പതിവ്. എഴുന്നള്ളിപ്പിനെത്തുന്ന അയ്യന്തോൾ ഭഗവതി വഴിനീളെ നിറപറകൾ ഏറ്റുവാങ്ങിയാണ് വടക്കുംനാഥ സന്നിധിയിലെത്തുക. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നായതിനാൽ അയ്യന്തോൾ ഭഗവതി ചെമ്പൂക്കാവ് ദേവിയുടെ അനുജത്തിയാണെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ശ്രീകൃഷ്ണന്റെ അമ്മയായ യശോദയുടെ വയറ്റിൽ ദേവി പിറന്നുവെന്നും അമ്മാവനായ കംസന്റെ തോളിൽ ചവിട്ടി ഉയർന്നുവെന്നും ഐതിഹ്യമുണ്ട്. ദേവി അമ്മാവന്റെ തോളിൽ ചവിട്ടിയ ഈ സ്ഥലം പിന്നീട് അയ്യന്തോളായി മാറുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു.
Thrissur ഇൽ വടക്കുനാഥൻ്റെ നാലതിര് കാക്കുന്ന നാല് ദുർഗാദേവികളുണ്ട്. അതിൽ കന്നിമൂലസ്ഥാനത്ത് സ്ഥിതി ചെയ്യണതാണ് ലാലൂർ ദേവി ക്ഷേത്രം. ഈ കന്നിമൂലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേകതകൾ എന്താണ്? നല്ല ശുഭകാര്യങ്ങളൊക്കെ ആരംഭിക്കുക കന്നിമൂലത്തിൽ നിന്നാണല്ലോ. അപ്പോൾ ഈ കന്നിമൂലത്തിൽ നിന്നാണ് തൃശ്ശൂർപൂരമായിട്ട് ബന്ധപ്പെടുമ്പോൾ കൊടി ആദ്യം കയറുക ഇവിടെയാണ്. ഇവിടെ കൊടി കയറിയതിന് ശേഷമേ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ കൊടി കയറുള്ളൂ.
പൂരദിവസം പുലർച്ചെ നടക്കുന്ന ആറാട്ടിനും പൂജകൾക്കും ശേഷമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലേക്കുള്ള അയ്യന്തോൾ കാർത്യായനി ദേവിയുടെ യാത്ര ആരംഭിക്കുന്നത്. മൂന്നാനപ്പുറത്ത് നാദസ്വരം അകമ്പടിയാക്കിയാണ് ഈ പുറപ്പാടെങ്കിലും കോട്ടപ്പുറം മേൽപ്പാലത്തിനടുത്ത് വെച്ച് ആനകൾ 7 ആകും. പഞ്ചവാദ്യം അകമ്പടിയോടെ നടുവിലാലിൽ നിന്നും ശ്രീമൂലസ്ഥാനത്തേക്ക് നീങ്ങുമ്പോൾ മേളം അരങ്ങേറും. പടിഞ്ഞാറേ ഗോപുരം വഴി വടക്കുംനാഥനെ വണങ്ങാനെത്തുന്ന ദേവി തെക്കേ ഗോപുരം വഴി പുറത്തു കടക്കും. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്കൊപ്പം 8 ഘടകക്ഷേത്രങ്ങളിലും ഒരേ ദിവസമാണ് പൂരത്തിന് കൊടിയേറുക. ചടങ്ങുകൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും Thrissur ഇൽ ഓരോ ക്ഷേത്രത്തിനും എടുത്തു പറയത്തക്ക പ്രാധാന്യവും പ്രത്യേകതകളും നിരവധിയാണ്. Levin K Vijayan, News Malayalam, Thrissur.